കൂറിലോസ് പിതാവ് വളരെ സഹൃദയനായിട്ടുള്ള നമുക്കൊക്കെ ബഹുമാനമുള്ള ഒരു പിതാവാണ്. നമ്മളൊക്കെ തന്നെയും പല കാര്യങ്ങളിലും അദ്ദേഹവുമായിട്ട് ആശയവിനിമയം നടത്തുന്നതുമാണ്. നമുക്കിവിടെ പക്ഷേ ഈയൊരു സംവാദത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, വസ്തുതാപരമായി ശരിയല്ലാത്ത കാര്യം ഒരാൾ പറഞ്ഞാൽ അത് വിവരദോഷമാണ് എന്ന് തൻ്റെ സംസ്ഥാനത്തെ ജനങ്ങളെ അറിയിക്കുക എന്ന് പറയുന്നത് ഒരു മാന്യമായ പ്രതികരണമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പ്രളയമുണ്ടായതുകൊണ്ടാണ് ജയിച്ചത് എന്നും ഇനി പ്രളയം വരണം ജയിക്കണമെങ്കിൽ എന്ന് പറയുന്നത് കുറഞ്ഞ ഭാഷയിൽ ഒരു നശീകരണ ചിന്ത കൂടിയാണ് യഥാർത്ഥത്തിൽ. ആ തരത്തിലുള്ള ഒരു പരാമർശം വന്നാൽ പിന്നെ സ്വാഭാവികമായിട്ടും അതിന് അതേ വാക്കുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അതേ പരാമർശം കൊണ്ട് തന്നെ മറുപടി പറയുക എന്ന ഒരു നോ നോൺസെൻസ് സ്വഭാവം എപ്പോഴും പിണറായി വിജയൻ കാണിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ രാഷ്ട്രീയമായ തിരിച്ചടിയായേക്കാം അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ വാക്കുകൾ ഒരു മടിയും കൂടാതെ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ് എപ്പോഴും ഉപയോഗിക്കുന്നതായി കാണാം. മഹാമാരിക്കാലത്തും മഹാപ്രളയ കാലഘട്ടത്തിലും കേരളത്തെ കൈപിടിച്ച് നടത്തിയിട്ടുള്ളത് ഒന്നാം പിണറായി വിജയൻ സർക്കാരാണ് എന്ന് നമുക്കറിയാം. അപ്പോഴാണ് പ്രളയമുണ്ടായത് കൊണ്ടാണ് ജയിച്ചത്, പ്രളയത്തിലൂടെ കിറ്റ് കൊടുത്തത് കൊണ്ടാണ് ജയിച്ചത് എന്നുള്ള ഒരു വിശകലനം വരുന്നത്. അത് തെറ്റാണ്. കാരണം നോക്കൂ, എല്ലാ പ്രകൃതിക്ഷോഭങ്ങളും ആൻറ്റി ഇൻകംബൻസി ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. നോക്കൂ, നമ്മൾ 2001-ല് കച്ച് ഭൂകമ്പത്തെ തുടർന്ന് കേശുഭായ് പട്ടേൽ തന്നെ മുഖ്യമന്ത്രിയായി തുടരുകയാണ് എങ്കിൽ ആ സംസ്ഥാനത്ത് BJPക്ക്, അന്ന് BJPക്ക് അവിടെ മാത്രമാണ് ഭരണം ഉണ്ടായിരുന്നത്, BJPക്ക് ഭരണം നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നരേന്ദ്രമോദിയെ പ്രത്യേക വിമാനം അയച്ച് അഹമ്മദാബാദിലെത്തിച്ചത്. പിന്നീട് നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ തുടർന്നു എങ്കിൽ തന്നെയും ഈ പറയുന്ന ആൻറ്റി ഇൻകുംബൻസി മാറിയില്ല. അപ്പോഴാണ് ഗോദ്ര സംഭവിച്ചത് എന്നാലോചിക്കണം. ധ്രുവീകരിക്കുക എന്ന രാഷ്ട്രീയം അവിടെ ആവശ്യമായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. അതൊന്ന്. രണ്ടാമത്തേത് സുനാമി 2004-ൽ ഞാൻ ഇന്ത്യ വിഷനിലാണെന്ന് ഞങ്ങൾ അന്ന് കൊടുത്ത തത്സമയ ദൃശ്യങ്ങളാണെന്ന് BBC പോലും കാണിച്ചിട്ടുള്ളത്. ഞാൻ അതിലേക്കല്ല വരുന്നത്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. പുതുപ്പള്ളി, പാല പോലുള്ള മേഖലകളിൽ പോലും സുനാമി ഫണ്ട് പോയി എന്നാണ് പറയുന്നത്. 2004-ലെ സുനാമി ദുരന്തത്തിന് ശേഷം 2006-ൽ നടന്ന തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 98 സീറ്റുകളോടുകൂടിയാണ് ജയിക്കാനായിട്ടുള്ളത്, വലിയ ഭൂരിപക്ഷത്തോട്. എന്താ ആൻറ്റി ഇൻകുമൻസിയാണ്. നോക്കൂ, മഹാപ്രളയം മൂന്നെണ്ണം എത്രയാ വന്നേ?
മഹാമാരി ഇത്രയും ദുരന്തങ്ങൾ ഒന്നിച്ചു വന്നിട്ട് പോലും ആ സർക്കാരിന് അത് ആൻറ്റി ഇൻകുംബൻസി അല്ല, ഇൻകുംബൻസി ആക്കാനാണ് സാധിച്ചിട്ടുള്ളത്. അത് ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. അവിടെയാണ് അങ്ങനെ പ്രളയം വന്നതുകൊണ്ടാണ്, പ്രളയത്തിൻ്റെ പേരിൽ കിറ്റ് കൊടുത്തത് കൊണ്ടാണ് ഈ സർക്കാരിന് തുടരാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നത് വിവരദോഷം തന്നെയാണ്. അത് പറയേണ്ടതുണ്ട്. അത് എൻ്റെ നാട്ടിലെ ജനങ്ങളോട് ഒരു സാമൂഹ്യമായും രാഷ്ട്രീയമായും വളരെ പ്രസക്തമായ ഒരാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനകത്തുള്ള വസ്തുതാപരമായ പിഴവ്, അതിനകത്തുള്ള വിവരദോഷത്തിനെ നമ്മൾ നോൺസെൻസ് എന്നാണല്ലോ പറയുക. ആ നോൺസെൻസ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ശരി.
Meet the editors.